ഇതെന്താ അബി, പതിവില്ലാതെ പല കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. പാതിരാത്രി വന്നോണ്ടിരുന്നവൻ ദേ ആറു മണിക്ക് വീട്ടിൽ വന്ന ഉടനെ വീട്ടിൽ കയറുന്നവൻ ഇപ്പോ കാറിനുള്ളിൽ. എന്താ അബി ഇതിൻ്റെയൊക്കെ അർത്ഥം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. റോസി വാച്ചിലേക്കും അബിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അബി പതിയെ ദേവുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കെന്തോ മനസ്സിലായി. അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. ഇങ്ങ് താ ദേവു, ഞാൻ അവന്മാർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ദേവുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് അബി പറഞ്ഞു. അപ്പൊ ശരി ദേവു, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഇന്ന് കുക്കിങ്ങിന് എൻ്റെ ടേണാണ്. റോസി ദേവുവിനോട് പറഞ്ഞുകൊണ്ട് കപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. ചേച്ചി റെസ്റ്റ് എടുത്തോ, ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. റോസി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ദേവു പറഞ്ഞു. ഓ thank you മോളെ, ലവ് you. ദേവുവിൻ്റെ ഇരു കവിളുകളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് റോസി പറഞ്ഞ് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ദേവുവിൻ്റെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ആഹി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആഹിയുടെ കാർ വന്ന് നിൽക്കുന്നത് കണ്ട് തൻ്റെ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് സിദ്ധു ആഹിയോടായി പറഞ്ഞു. ആ എന്താടാ പറ. ആഹി അവനെ നോക്കിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ഇതെന്താ ദൈവമേ ഞാൻ ഈ കാണുന്നേ? ഇന്ന് സൂര്യൻ കിഴക്ക് തന്നെയാണോ ഉദിച്ചാവോ? അവർക്കിടയിലേക്ക് അബി കോഫി ട്രേ ആയിട്ട് ചിരിച്ചോണ്ട് വന്നോണ്ട് പറഞ്ഞു. ആഹിയുടെയും സിദ്ധുവിൻ്റെയും ശ്രദ്ധ അവളിലേക്കായി. ആ ഞാനൊന്ന് നോക്കട്ടെ, ഇന്ന് സൂര്യൻ കിഴക്ക് തന്നെയാണോ ഉദിക്കുന്നതെന്ന്. ആഹി അവളെയും കയ്യിലെ ട്രേയും മാറി മാറി നോക്കി. ഇതെന്താടി പതിവില്ലാതെ കയ്യിൽ ട്രേയൊക്കെ ആയി? ആ നീ കൊണ്ടുവന്നതല്ലേ, എന്തായാലും തന്നേക്ക്. സിദ്ധു അത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ഒരു കോഫി എടുത്തു. ഇന്നാടാ നീയും എടുക്ക്, ക്ഷീണിച്ചു വന്നതല്ലേ. അബി ആഹിക്ക് നേരെയും നീട്ടി. അവനത് കയ്യിൽ മേടിച്ച് ഒരു സിപ്പെടുത്തു. ഹൈവ, സൂപ്പർ കോഫി. അപ്പോ നീ ശരിക്കു കോഫി ഇടാൻ പഠിച്ചു, എനിക്ക് സമാധാനായി. സിദ്ധു അതും പറഞ്ഞു കോഫി കുടിച്ചു. അയ്യോടാ, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ദേവ് ഉണ്ടാക്കിയതാണ്. അബി ചിരിയാലെ പറഞ്ഞു. അന്തം വിട്ടെന്ന പോലെ സിദ്ധു നിന്നപ്പോ തൊണ്ടയിലിരിക്കുന്നത് താഴേക്ക് ഇറക്കാൻ പ്രയാസപ്പെട്ടായിരുന്നു ആഹി. രണ്ടുപേരുടെയും കാട്ടിക്കൂട്ടലുകൾ കണ്ട് ചിരിയോടെ അബി നിന്നു. അതെ, ആ കപ്പ് തിരിച്ചു തന്നിരുന്നേ എനിക്ക് പോകായിരുന്നു. അബി അത് പറഞ്ഞതും ചൂടുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ രണ്ടുപേരും ഒറ്റ വലിക്ക് കോഫി കുടിച്ച് കപ്പ് അവൾക്ക് നേരെ നീട്ടി. ആഹിക്ക് അത് കളയണമെന്നുണ്ടായിരുന്നാലും ഇത്രയ്ക്ക് നല്ല കോഫി കളയാൻ അവൻ്റെ മനസ്സനുവദിച്ചില്ല. അല്ല ആഹി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ഈ നേരത്തെ വരവിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? അബി ആഹിയുടെ മുഖത്ത് നോക്കിയാണ് അത് ചോദിച്ചത്. എന്തുണ്ടോന്ന് ആഹി സംശയരൂപേണ ചോദിച്ചു. അല്ല, താലി കെട്ടിയ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, ഇനി അവളെ കാണാനെങ്ങാനും ആണോ നിന്റെ ഈ വരവ്? അബി അത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. സ്തബ്ധനായി നിൽക്കുകയായിരുന്നു ആഹിയും സിദ്ധുവും. പെട്ടെന്ന് തന്നെ ആഹി സിദ്ധുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇനി അബി പറഞ്ഞതിൽ എന്തെങ്കിലും നേര് കാണുവോ? ഒൻപത് മണിയാണ് അവന്റെ പതിവ് ടൈം. ഇപ്പോൾ ഇത്ര നേരത്തെ വന്നത് അത് ദേവുള്ളത് കൊണ്ടാവുമോ?
അവനോട് മമ്മി സൂചിപ്പിച്ച കാര്യം പറയാനും പറ്റിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഓരോന്നോർത്ത് ആകെ ഭ്രാന്ത് പിടിച്ച പോലെ സിദ്ധു അകത്തേക്ക് കയറി. അടുക്കളയിൽ നിന്ന് അബിയുടെയും ദേവുവിന്റെയും ശബ്ദം കേൾക്കാമായിരുന്നു. അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ച് പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. നല്ല ഇടിയപ്പത്തിന്റെയും വെജിറ്റബിൾ സ്റ്റൂവിന്റെയും മണം മൂക്കിലേക്ക് തുളഞ്ഞു കയറിയതും അവന്റെ വായിൽ വെള്ളം നിറഞ്ഞു. എന്നാലും എന്റെ പൊന്നു ദേവു, അടിപൊളി. നിന്നെ കെട്ടാൻ പോകുന്നത് ഏതവനായാലും വയറ്റുഭാഗ്യം ഉള്ളവനാ. ഇടിയപ്പത്തിന്റെ ഒരു പീസ് കറിയിലേക്ക് മുക്കി വായിൽ വെക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ടതും എന്തോ ഒരു സന്തോഷം തന്റെ ഉള്ളിൽ അലയടിക്കുന്നത് സിദ്ധു അറിഞ്ഞു. ഡാ സിദ്ധു, ഇങ്ങോട്ടേക്കൊന്ന് വന്നേ, ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ, പൊളിയായിട്ടുണ്ട്. അഭി വാതിൽക്കൽ നിൽക്കുന്ന സിദ്ധുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനെ കണ്ടതും ദേവു കാണാത്ത പോലെ നിന്നു. എനിക്കിപ്പോ വേണ്ട, പിന്നെ നീ ഇത് കഴിയുമ്പോൾ മുറിയിലേക്ക് വരണം, നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. സിദ്ധു അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഇവനിത് എന്താവും പറയാനുള്ളേ? ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് പെരുമാറിയിട്ട് കണ്ടിട്ടില്ല. എന്തോ കാര്യമുണ്ട്. ദേവു, ഞാനൊന്ന് അവൻ്റെ അടുത്ത് പോയിട്ട് വരാം, എന്തോ കാര്യമുണ്ട്. ദേവു അതിന് മറുപടിയായി തലയാട്ടി. റൂമിലേക്ക് ചെല്ലുമ്പോൾ തലയ്ക്കുമീതെ കൈയും വെച്ച് കണ്ണുകളടച്ച് മലർന്നു കിടക്കുകയായിരുന്നു സിദ്ധു. വന്ന വേഷം പോലും മാറിയിട്ടില്ല. അടുത്ത് കിടന്ന ചെയർ അവനടുത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് അബിയിരുന്നു. ശബ്ദം കേട്ട് സിദ്ധു കണ്ണു തുറന്നു. അവളെ കണ്ട് എഴുന്നേറ്റിരുന്നു. അവൾ അവന്റെ ഭാവങ്ങൾ നോക്കി കാണുകയായിരുന്നു. എന്താ സിദ്ധു, എനിത്തിങ് സീരിയസ്? അവൾ സംശയത്തോടെ ചോദിച്ചു. അബി, അത് വീട്ടിൽ നിന്ന് മമ്മി വിളിച്ചിരുന്നു. എന്തിന്? മമ്മി എനിക്കൊരു മാരേജ് പ്രപ്പോസലായിട്ട് വിളിച്ചതാണ്. സിദ്ധു അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഒരു പൊട്ടിച്ചിരിയോടെ അബി അവന്റെ മുതുകിനിട്ടൊരെണ്ണം കൊടുത്തു. ഡാ പട്ടിക്കുട്ടി, അപ്പോ ഇതാണ് കാര്യം. ഇതിനാണോ നീ ഇത്രക്ക് കിടന്ന് പിടച്ചത്? അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ? അബി വയറിൽ കൈ അമർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് അമ്മ ആലോചിച്ചത് ദേവികയെയാണ്. പെട്ടെന്ന് അബിയുടെ ചിരി നിന്നു. തലയുയർത്തി അവനെ നോക്കി. ആരെ? നമ്മുടെ ദേവുവിനെ? അബി ആകാംക്ഷയോടെ ചോദിച്ചു. ഉം. സിദ്ധു ഒന്ന് അമർത്തി മൂളി. ഇത് ആഹിക്കറിയോ? നീ അവനോട് പറഞ്ഞോ? ഇല്ല, അവനോട് പറയാൻ സാഹചര്യം ഒത്തു വന്നില്ല. എന്ത് ചെയ്യാനാ നിന്റെ പ്ലാന്? അബി പുരികമുയർത്തി ചോദിച്ചു. Do you love her? അബിയുടെ ചോദ്യത്തിൽ സിദ്ധു ഞെട്ടി മുഖമുയർത്തി അവളെ നോക്കി. നോ, നെവർ, അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ ഇത്ര അപ്സെറ്റ് ആവാനുള്ള കാരണം? അബി ഒരു പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. I know you love her. Abi അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇല്ല അബി, എനിക്ക് നിന്നോട് വേറൊരു കാര്യം. അല്ല, എന്നതാ ഇവിടെ ഒരു ഗൂഢാലോചന? ക്രിസ്റ്റി കയ്യിലൊരു പത്രവുമായി കയറി വന്നു സിദ്ധുവിന്റെ ബെഡിലേക്കിരുന്നു. നീ ഇതുവരെ വേഷം മാറിയില്ലേ? സിദ്ധുവിനെ ആകമാനം നോക്കിക്കൊണ്ട് ക്രിസ്റ്റി അവനോടായി ചോദിച്ചു. അവനിന്ന് രാവിലെ തൊട്ട് എന്തോ ബാധ കയറി. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. നീ തന്നെ ചോദിക്ക്, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞു സിദ്ധുവിനെ ഒന്ന് നോക്കി അബി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. എന്താടാ, എന്താ നിന്റെ പ്രോബ്ലം? ക്രിസ്റ്റി അവനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഡാ, അത് പിന്നെ ഞാൻ. സിദ്ധു കിടന്ന് ഉരുണ്ടു കളിച്ചു. ഡാ പന്നെ, എന്താണെന്ന് വെച്ചാ തുറന്നു പറ, കിടന്ന് ഉരുണ്ടു കളിക്കാതെ. സിദ്ധു പിന്നെ പറഞ്ഞ കാര്യങ്ങൾ ഒരു ഞെട്ടലോടെയാണ് ക്രിസ്റ്റി കേട്ടിരുന്നത്.
നീ എന്തൊക്കെയായി പറയുന്നേ? അത് പോട്ടെ, നീ ഇത് അവളോട് പറഞ്ഞോ? ക്രിസ്റ്റി ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ലടാ, പറയാൻ പറ്റുന്നില്ല. വൈ, നിനക്കെന്താ പറഞ്ഞാ? ക്രിസ്റ്റി വീണ്ടും. അറിയില്ലടാ, എനിക്കതിനുള്ള ധൈര്യമില്ല. ഇവനെ ഇന്ന് ആഹിയോട് പറഞ്ഞോ നീ? ഇല്ല, അവനിത് എങ്ങനെ എടുക്കുമെന്നറിയില്ല. അവനിതിന് സപ്പോർട്ടല്ലെങ്കിൽ. സിദ്ധു ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. അത് ശരിയാ, അവന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അവന് തന്നെ ശരിക്കറിയില്ല. ഇനിയിപ്പോ എന്താ ഒരു വഴി? ക്രിസ്റ്റി താടിക്ക് കൈ കൊടുത്തിരുന്നോണ്ട് ആലോചിച്ചു. എന്താ മമ്മ? ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു കൊണ്ടവൻ വാച്ച് അഴിക്കാൻ തുടങ്ങി. മോനെ, നീ എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നേ? മമ്മയുടെ ആവലാതി നിറഞ്ഞ ശബ്ദം അവന്റെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. എന്റെ പൊന്നു മമ്മ, ഞാൻ ഇന്നലെ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ ഉള്ളൂ, ഇനി രണ്ടു ദിവസം കഴിയട്ടെ, ആഹി അലസമായി പറഞ്ഞു. അതല്ല മോനെ, ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനായിരുന്നു. അവർ മടിച്ചു മടിച്ചു പറഞ്ഞു. എന്ത് കാര്യം? അത് മോനെ, നിന്റെ കല്യാണം. മമ്മയോട് ഞാനിത് മുൻപേ പറഞ്ഞതല്ലേ, ഇങ്ങനൊരു മാരേജ് കോൺട്രാക്റ്റിന് എനിക്ക് സമ്മതമല്ലെന്ന്. ആഹിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നിരുന്നു. അല്ല മോനെ, ആ പ്രപ്പോസൽ ഇന്നലെ തന്നെ ഗബ്രിയേൽ ഇങ്ങോട്ട് വിളിച്ച് വേണ്ടാന്ന് പറഞ്ഞു. അവരുടെ ഫാമിലിക്കൊന്നും ഇതിൽ താല്പര്യമില്ലത്രേ. പിന്നെ ആ കുട്ടി വേറെ ആരോ ആയിട്ട് ഇഷ്ടത്തിലുമാണെന്ന്. ഇത് വേറെ കുട്ടിയാ, നീ അറിയും, അവർ സന്തോഷത്തോടെ പറഞ്ഞു. അതാരാ പുതിയ ആള്? ആഹി സംശയത്തോടെ ചോദിച്ചു. അത് മോനെ, അഭിരാമി മോള്, അവർ പതിയെ പറഞ്ഞു. വാട്ട്, അബിയോ? അവൻ ഞെട്ടലോടെ ചോദിച്ചു. അതേ മോനെ, അഭിമോളുടെ വീട്ടുകാരുമായി പപ്പ സംസാരിച്ചു. അവർക്കൊന്നും ഒരു എതിർപ്പുമില്ല. പിന്നെ അഭിമോളെ ഞങ്ങൾക്കും ഇഷ്ടമാ. പിന്നെന്താ? മമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവളെ എൻ്റെ ഭാര്യ സ്ഥാനത്ത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അറിയാം മോനെ, പതിയെ പതിയെ നിന്റെ മനസ്സിലിപ്പോ ഉള്ള ചിന്തയൊക്കെ മാറിക്കോളും. എത്രയോ പേര് ഇങ്ങനെ ഫ്രണ്ടിനെ വിവാഹം കഴിക്കുന്നു, അവരൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? പിന്നെന്താ മോനെ? അഭിമോളെ നിനക്ക് ചെറുപ്പം മുതൽക്കേ അറിയുന്നതല്ലേ, നല്ല കുട്ടിയല്ലേ അവൾ. മമ്മ പ്ലീസ്, മമ്മയ്ക്കിപ്പോ എന്നെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെങ്കിൽ വേറെ ആരെങ്കിലും കാട്ടി തന്നോളൂ, ഞാൻ റെഡിയാണ്. പക്ഷേ അബി, അത് ശരിയാവില്ല മമ്മ. മോനെ, മമ്മ പറഞ്ഞു വരുന്നത്. വേണ്ട മമ്മ, ഇത് നടക്കില്ല. അവൻ അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി ഷർട്ട് ഊരി മാറ്റി ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ താഴേക്കിറങ്ങി വന്നു. അടുക്കളയിൽ എന്തോ ശബ്ദം കേട്ടവൻ അങ്ങോട്ടേക്ക് പോയി. നോക്കിയപ്പോ ദേവുവാണ്. പിന്തിരിഞ്ഞു നിന്ന് എന്തോ ചെയ്യുകയാണ്. ഇടതൂർന്ന നീണ്ട മുടിയിഴകളിലൂടെ വെള്ളത്തുള്ളികൾ ഒഴുകിയിറങ്ങി പിൻഭാഗത്തെ ബ്ലൗസിനെ നനയ്ക്കുന്നു. അവൻ പോലും അറിയാതെ അവന്റെ കാലുകൾ അവൾക്ക് നേരെ ചലിച്ചു. പിന്നിലെന്തോ അനക്കം കേട്ട പോലെ നോക്കി ഞെട്ടിത്തിരിഞ്ഞ ദേവു കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആഹിയെയാണ്. ഷർട്ട്ലെസ്സായി നിൽക്കുന്ന അവനെ കാണെ അവൾക്കാകെ പരവേശം തോന്നി. അവനും അവളെ നോക്കി കാണുകയായിരുന്നു. നെറ്റിയിലും മൂക്കിൻ തുമ്പത്തും ചുണ്ടിനു മുകളിലുമായി വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇടതടവില്ലാതെ ചലിക്കുന്ന കൃഷ്ണമണികൾ, വിറക്കുന്ന ചുണ്ടുകൾ, അവയെല്ലാം അവൻ മാറി മാറി നോക്കി. അടുത്ത നിമിഷം ആഹിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളുമായി ബന്ധിക്കപ്പെട്ടിരുന്നു.
ഒരു നിമിഷം കൊണ്ട് എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. പതിയെ അത് ദിശ മാറി സഞ്ചരിക്കാൻ ഒരുങ്ങിയതും ദേവു സർവശക്തിയുമെടുത്ത് അവനെ തള്ളിമാറ്റി. അവന്റെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്ന് നിന്റെ കളിപ്പാവയായി ചെയ്യുന്നതൊക്കെ സഹിച്ചു നിൽക്കുമെന്നോ? എന്ത് ധൈര്യത്തിലാ നിങ്ങളെന്നെ? ഇനി എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ട എൻ്റെ തനി സ്വഭാവം അറിയുന്നീ. ഉറഞ്ഞു തുള്ളുകയായിരുന്നു ദേവു. അവളുടെ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു ആഹി. അപ്പോഴേക്കും ദേവു ചവിട്ടിത്തുള്ളി അവിടെ നിന്നും പോയി. കുറച്ചു മുൻപ് തൻ്റെ മുൻപിൽ നിന്നത് ആ പഴയ ദേവു അല്ല എന്ന് മനസ്സിലായി ആഹിക്ക്. അവളുടെ ഭാവങ്ങൾ കാണെ കൺട്രോൾ വിട്ടുപോയ നിമിഷം പറ്റിപ്പോയതാണ്. അവനൊന്ന് തലകുടഞ്ഞു. അവളുടെ കൈപ്പത്തി പതിഞ്ഞ കവിളിലൊന്ന് കൈചേർത്ത് വെച്ചു. അവന്റെ ചൊടികളിൽ ആരെയും മയക്കുന്നൊരു ചിരി വിരിഞ്ഞിരുന്നു അപ്പോൾ. നീ എന്താ ദേവു ഇവിടെ വന്ന് നിൽക്കുന്നത്? അങ്ങോട്ടേക്ക് വരാഞ്ഞതെന്താ? എല്ലാവരും ഉണ്ട് അവിടെ. മുകളിൽ ബാൽക്കണിയിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന ദേവുവിനെ നോക്കി അഭി ചോദിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് ദേവു അഭിയുടെ നേർക്ക് തിരിഞ്ഞു. നീ എന്താ കരയുകയായിരുന്നോ? അഭി ദേവുവിന്റെ മുഖം കണ്ട് നെറ്റി ചുളിച്ചോണ്ട് ചോദിച്ചു. വയ്യ ചേച്ചി, എനിക്കിങ്ങനെ എത്രയും വേഗം എനിക്കെൻ്റെ അച്ഛയുടെ നിരപരാധിത്വം തെളിയിച്ചിട്ട് ഇവിടുന്ന് പോവണം. അത് മാത്രമേ ഉള്ളൂ ഇനി എൻ്റെ ആഗ്രഹം. എനിക്ക് ഇവിടെ ശരിക്ക് വീർപ്പ് മുട്ടുന്ന പോലെ തോന്നുവാ. നിറഞ്ഞ കണ്ണുകളാലെ ദേവു അത് പറഞ്ഞ് അഭി അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി ആഹി? നിന്നെ എന്തേലും പറഞ്ഞോ? ഉം ഇല്ല. അവൾ നേരത്തെ നടന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ട് ചുമൽ കൂച്ചി പറഞ്ഞു. പിന്നെ എനിക്കെന്തോ ഇവിടെ പറ്റുന്നില്ല. ആർക്കോ എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുക. അതൊക്കെ നിന്റെ വെറും തോന്നലാ ദേവു. നീ അതൊക്കെ മനസ്സിന്ന് കള. പിന്നെ നീ ഏറ്റെടുത്തിരിക്കുന്ന ഈ കാര്യം അത്ര നിസ്സാരമല്ല. ജീവൻ വെച്ചുള്ള കളിയാ. നീ എന്തിനാണ് അയാളുടെ കമ്പനിയിൽ കയറിയതെന്നറിഞ്ഞാ പിന്നെ അയാൾ എന്താ ചെയ്യുകയെന്ന് അറിയാൻ പറ്റില്ല. എനിക്കറിയാം ചേച്ചി, പക്ഷേ ഇനി ഒന്ന് ഓർത്ത് തല പുണ്ണാക്കേണ്ട. നീ പോയി കിടന്നുറങ്ങ്. ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയണം. അഭി ദേവുവിനെ തനിക്ക് അഭിമുഖമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ചേച്ചി? ദേവു ആകാംക്ഷയോടെ അഭിയോടായി ചോദിച്ചു. നിനക്ക് ഈ താലി, ഇത് ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? അഭി ദേവുവിന്റെ കഴുത്തിൽ മറച്ചിരിക്കുന്ന താലി ഉയർത്തിക്കൊണ്ട് ദേവുവിനോടായി ചോദിച്ചു.